ഹായ് ഹലോ ഓൾ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മളിവിടെ സൂപ്പറായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ഒരു യാത്ര പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിനെല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. രാവിലെ നേരത്തെ പോകണമെന്നൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യും എപ്പോഴത്തെയും പോലെ. അതുപോലെ എപ്പോഴത്തെയും പോലെ കുറച്ച് ലേറ്റ് ഔട്ടാണ്. അപ്പോൾ നമ്മൾ 8 മണിയായിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഇറങ്ങാൻ നിന്നിട്ട് ബാഗ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു മാസമായിട്ട് നൊന്നുപ്പാപ്പയും മാമിയും നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ, നമ്മുടെ കൂടെ. പക്ഷേ അപ്പോൾ അവരിനി നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അതിനു മുന്നേ അവരെയും കൊണ്ട് നമ്മൾ എങ്ങനെയെങ്കിലും യാത്ര പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും റെഡിയായി, വാപ്പിയൊക്കെ റെഡിയായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങുകയും ചെയ്തു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പാത്തുട്ടൊക്കെ വിശക്കാൻ തുടങ്ങി കേട്ടോ. രാവിലെ നേരത്തെ പോകണമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ചൊന്നും റെഡിയാക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളൊക്കെ ഇങ്ങനെ എന്താ പറയുക, ബ്രെഡും സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കി കഴിച്ചു. പാത്തുട്ട് അപ്പോഴാണ് എണീച്ചിട്ടുള്ളൂ. അപ്പോൾ അവൾക്കൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അവൾക്ക് വേണ്ട ബ്രെഡൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കയ്യിൽ. അങ്ങനെ അവളതൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ചുകൂടെ യാത്ര തുടങ്ങിയപ്പോൾ വീണ്ടും എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ അന്ന് നമ്മുടെ വീട്ടിൽ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറേ പൈനാപ്പിളും ഒക്കെ കണ്ടില്ലേ, അപ്പോൾ അതൊക്കെ പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ കട്ട് ചെയ്ത് നമ്മൾ പുറത്തുനിന്ന് പോകുമ്പോൾ എന്തായാലും കാശ് കൊടുത്ത് വാങ്ങണമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ആ പഴുത്തതൊക്കെ 2 ദിവസം കഴിഞ്ഞ് വരുമ്പോഴത്തേനും ചീത്തയാവില്ലേ, ഇതിനൊക്കെ കട്ട് ചെയ്ത് പാത്രത്തിൽ ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് എന്താ പറയുക, മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു ഡപ്പയിൽ ഇങ്ങനെ സ്പ്രിംഗ്ലർ ഡപ്പയിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇട്ടിട്ട് കഴിച്ചിട്ട് നിന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവസാനം ഞങ്ങൾ ഉടുമൽപേട്ട് എത്തിട്ടോ. എല്ലാം നമ്മൾ വരുന്ന വഴിയൊന്നും നമുക്കിങ്ങനെ എന്താ പറയുക എടുക്കാൻ കഴിയില്ലെങ്കിൽ കുറച്ച് കുറച്ച് ഷോർട്സൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിട്ട് ചെക്ക് പോസ്റ്റിലെത്തി. ഇനിയിപ്പോൾ നമ്മൾ ഈ ഉടുമൽപേട്ട് ചെക്ക് പോസ്റ്റിൽ നല്ല രസമുള്ള കാഴ്ചകളായിരുന്നു കേട്ടോ. അത്ര നേരം നമ്മളിങ്ങനെ വലിയ എന്താ പറയുക ട്രാഫിക്കിലൂടെ വന്നിട്ട് പെട്ടെന്നൊരു കുഞ്ഞു റോട്ടിൽ കൂടെ കയറി ഒരേ ഒരു വണ്ടിക്കാണ് കേട്ടോ ഒരേ സമയം പോകാൻ കഴിയുള്ളൂ. വലിയ വണ്ടിയൊക്കെ വന്ന് ഓപ്പോസിറ്റ് വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് കഷ്ടമാകും. ഈ കാണുന്ന അത്രയൊന്നും ഇല്ല കേട്ടോ കയറുന്ന സമയത്ത്. അപ്പോൾ കുറച്ച് ദൂരെ കഴിഞ്ഞപ്പോൾ നമ്മുടെ KSRTC bus കണ്ടു. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ്. കുറേ നാളുകൾക്ക് ശേഷമല്ലേ ഈ തമിഴ്നാടിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ KSRTC ബസ്സൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് സൈഡ് ഇപ്പം മഴയൊക്കെ പെയ്ത് നിൽക്കുന്നത് കൊണ്ടേ നല്ല പച്ചപ്പായിരുന്നു. നമ്മൾ കഴിഞ്ഞ വർഷം പറമ്പിക്കുളം പോയപ്പോൾ ഒരു റഫായിട്ടുള്ള സമയത്തായിരുന്നു, ഡ്രൈ ആയിട്ടുള്ള ഏരിയ ആയിരുന്നു. അതുകൊണ്ട് കാഴ്ചകളൊന്നും നമുക്ക് വലുതായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മൂന്നാർ ട്രിപ്പാണ്, നമ്മൾ മൂന്നാറിലേക്കാണ് കേട്ടോ ഈ പ്രാവശ്യം പോകുന്നത്. നമ്മൾ എങ്ങടെ പോകണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം ഇത് തൂമാനം വെള്ളച്ചാട്ടമാണ്. നല്ല രസമുണ്ട്. അപ്പോൾ ഞാൻ ഈ തൂമാനം വെള്ളച്ചാട്ടത്തിൽ കാണുമ്പോൾ നമുക്കിങ്ങനെ ഇപ്പം നല്ല മിസ്റ്റ് ഇറങ്ങുന്ന സമയമായിരുന്നല്ലോ. അപ്പോൾ ഈ നല്ല മലകളുടെ മേലെ കൂടെ ഇങ്ങനെ മിസ്റ്റ് ഇറങ്ങി അവിടെ നിന്ന് ഇങ്ങനെ എന്താ പറയുക, മാനത്തുനിന്ന് തുള്ളികൾ വീഴുന്ന പോലെ അരുവികളൊക്കെ വന്ന് നല്ല രസമുണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞു വെള്ളച്ചാട്ടങ്ങളെല്ലാം കൂടെ ചേർന്ന് ഒരു അരുവിയായി കൊട്ടുന്നതും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ നമ്മൾ ഊട്ടിയിലേക്കോ അതുപോലെ നെല്ലിയാമ്പതി, നമ്മുടെ നാട്ടിലെ നെല്ലിയാമ്പതിയിലേക്കൊക്കെ പോകാറുണ്ടെങ്കിലും ഈ മൂന്നാർ നമ്മൾ ആദ്യമായിട്ടാണ്. ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും ഭയങ്കര ആഗ്രഹിച്ചൊരു സംഭവമായിരുന്നു കേട്ടോ മൂന്നാറിലേക്ക് വരാൻ. അവിടെ ഭയങ്കര ഭംഗിയാട്ടോ. ഇതൊന്നും ഈ ഊട്ടിയിൽ പോകുന്ന ആ ഒരു ഭംഗിയൊന്നുമല്ല അവിടുത്തെ ക്ലൈമറ്റ് പിന്നെ ഏകദേശം ഒന്നാണെങ്കിലും എന്താ പറയുക, ഭയങ്കര ഒരു രസമായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ മൂന്നാറിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ ഭയങ്കര തണുപ്പാണ്, സംസാരത്തിലെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ കുളിരാണ്, പുറത്തിരുന്നിട്ടാണ് സംസാരിക്കുന്നത്.
സോ ഞങ്ങളവിടെ ഒരു കുട്ടി കുട്ടി വെള്ളച്ചാട്ടങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. അതൊരു വെള്ളച്ചാട്ടമാണ്. ആ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ 25 റുപ്പീസാണ് ഒരാൾക്ക് ചോദിക്കുന്നത്. പക്ഷെ നല്ല തണുപ്പായിരുന്നു. നമ്മളിപ്പോൾ തന്നെ എന്താ പറയുക, നനഞ്ഞ് കുതിർന്ന് ഇപ്പം തന്നെ ഇരിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടില്ല. പക്ഷെ അതേ വെള്ളം വരുന്നതിൻ്റെ വേറൊരു ഭാഗമുണ്ട്. അതിൽ നമ്മൾ നേരത്തെ ഒരു ആമനെ കണ്ടില്ല, അതൊരു ഷോപ്പാണ്, കുട്ടി ഷോപ്പ്. ഞങ്ങൾ അവിടെ കയറിയിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വന്നു. പക്ഷെ ആ ഭാഗത്താണ് കേട്ടോ ആ വെള്ളമൊക്കെ വരുന്നത് കണ്ടത്. അങ്ങനെ നമ്മൾ കുറച്ചും കൂടി യാത്ര ചെയ്തപ്പോൾ മറയൂർ എത്തിയിട്ടോ. മറയൂരിൻ്റെ പ്രത്യേകത മറയൂർ ചന്ദനം, അടുത്തത് മറയൂർ ശർക്കരയാണ്. അങ്ങനെ വാപ്പി ഇതിന് മുന്നേ ഇവിടെ മൂന്നാർ വന്നപ്പോൾ മറയൂർ ശർക്കര ഫാക്ടറി വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശർക്കര വാങ്ങിയിട്ട് വന്നൂടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം ഞാനായിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. നമ്മൾ ഈ എന്താ പറയുക, ഈ ടിവിയിലൊക്കെ കാണില്ലേ ശർക്കര ഉണ്ടാക്കുന്നതൊക്കെ, ചെറുപ്പം മുതലേ നമ്മളിങ്ങനെ കാണുമല്ലോ ജിയോഗ്രഫി ടിവികളിലൊക്കെ. അങ്ങനെ ഞാൻ ഫുഡ് ഫാക്ടറിയിലൊക്കെ കണ്ടിട്ട് എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഇത് കാണണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതൊരു പ്രൈവറ്റ് ഏരിയ ആണ് കേട്ടോ. പ്രൈവറ്റ് ആയിട്ടുള്ളൊരു മെസ്സ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ളൊരു കമ്പനിയാണ്. അവിടേക്ക് വന്നു. അവർ നമുക്ക് വിസിറ്റ് ചെയ്യാനൊക്കെ സമ്മതിക്കാറുണ്ട് കേട്ടോ. അതിന് ഫീസോ അങ്ങനെ ഒന്നുമില്ല. അങ്ങനെ നമ്മൾ വന്നപ്പോൾ അവിടെ കണ്ട കാഴ്ചകളൊക്കെയാണ് ഞങ്ങൾ കാണിച്ചു തരുന്നത്. ഇത് ആ ഭാഗത്ത് തന്നെ അവരുടെ തന്നെ എന്താ പറയുക, ഫാമുകളുണ്ടാവുന്ന എന്താ പറയുക, കരിമ്പാണ് കേട്ടോ. നമ്മൾ പൊങ്കലിനും അല്ലെങ്കിൽ ദീപ അങ്ങനത്തെ സമയങ്ങളിലൊക്കെ തമിഴ്നാട്ടിൽ ഒരുപാട് ആൾക്കാർ ഇത് വെക്കുമല്ലോ, കരിമ്പ് വെക്കുമല്ലോ. ഒരു ബ്ലൂ കളറായിരിക്കും അതുണ്ടാവുക. പക്ഷേ ഇത് വൈറ്റ് കളറിലുള്ള എന്താ പറയുക, വൈറ്റ് കളറിലുള്ള കരിമ്പാണ് കേട്ടോ. അപ്പം ആ കരിമ്പ് ഇവർ പ്രത്യേകമായിട്ട് എന്താ പറയുക, പ്രത്യേകമായി വളമൊക്കെ കൊടുത്ത് ഇവിടുത്തെ മണ്ണിലും ഇവിടുത്തെ വെള്ളത്തിലും മാത്രമാണ് ഇങ്ങനത്തെ ഇത്രയും സ്പെഷ്യലായിട്ടുള്ള ശർക്കര ഉണ്ടാവുള്ളൂ. അതാണ് ഈ മറയൂർ ശർക്കരയുടെ പ്രത്യേകത കേട്ടോ. അപ്പോൾ അതുണ്ടാക്കുന്ന ഓരോ സ്റ്റെപ്പുകളും ഞാൻ ചെറുതായിട്ട് ചെറുതായിട്ട് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്, എല്ലാവരും കാണാം. അപ്പോൾ ഈ കരിമ്പിനെ അവരിങ്ങനെ കൊണ്ടുവന്ന് ഇവരുടെ ഫാമിൽ നിന്ന് വെട്ടി വെട്ടി ഇങ്ങനെ വണ്ടികളിൽ കൊണ്ടുവന്ന് ഇടുകയാണ്. പക്ഷെ അതൊന്നും എന്ത് ചെയ്തിട്ടില്ല, കഴുകണമൊന്നുമില്ല കേട്ടോ. ഇത്രയൊന്നും നമ്മളെ കൊണ്ട് ഇങ്ങനെ കഴുകിയൊന്നും അവർ അങ്ങനെയൊന്നും ചെയ്യണമെന്നില്ല. പക്ഷേ അതിനെ എന്ത് ചെയ്യുന്നുണ്ടെന്നറിയോ, ദാ ഇതുപോലെ വലിയ മെഷീനിലിട്ടിട്ട് കറക്കി അതിൻ്റെ ജ്യൂസ് വേറെ അരിച്ചെടുത്ത് അത് വേറൊരു ഭാഗത്തേക്ക് പോവുകയാണ് കേട്ടോ. ഒരു പൈപ്പിലൂടെ തന്നെ ഇത് ഈ പാത്രത്തിലേക്ക് പോവുകയാണ്. ഒരു 1000 ലിറ്ററോളം ഒരു സമയത്ത് ഇവരുണ്ടാക്കാറുണ്ട് എന്നാണ് പറയുന്നത്. ഈ ഒരു പാത്രത്തിൽ, ഈ ഒരു ചരുവത്തിൽ 1000 ലിറ്ററോളം ഇട്ടിട്ട് 3 മണിക്കൂർ വാറ്റി എന്താ പറയുക, വരട്ടിയെടുക്കുമ്പോഴാണ് ശരിക്കും കറക്റ്റായിട്ടുള്ള ശർക്കര റെഡിയാവുന്നത്. ഇതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറയൂർ ശർക്കരയുടെ പ്രത്യേകത നമ്മുടെ ഏറ്റവും തന്നെ ക്വാളിറ്റി ഉള്ളൊരു സംഭവമാണെന്നാണ് ഇവർ പറയുന്നത് കേട്ടോ. വളർമതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചേച്ചിയുണ്ട്, ആ ചേച്ചിയാണ് ഇതൊക്കെ പറഞ്ഞത്. അവിടുത്തെ ഓഫീസിലെ സ്റ്റാഫാണ് തോന്നുന്നു ഈ ചേച്ചിയാണ് കേട്ടോ. ചേച്ചി പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. തമിഴും മലയാളവും കലർന്ന ഭാഷയിലാണ് സംസാരിക്കുന്നത്. സൗണ്ട് കുറച്ച് കുറവായി പോയി, ഇതൊന്ന് കേൾക്കാം കേട്ടോ.
நம்ம பாயில்
பாயில் பண்ணி.
பண்ணி அது
ரெடியூஸ் ஆகணும்.
ஆ, இங்கே வா, இங்கே வாம்மா.
எக்ஸ்போர்ட்டிங்னால டைம் 3 மணி நேரம் நம்ம பாயிலிங் பண்ணோம்.
இது எல்லாமே எக்ஸ்போர்ட்டிங்கா?
எல்லாமே.
நம்ம இங்க எதுவுமே போகுது இல்லையா?
இல்லை.
Okay okay.
Export எந்த மாதிரி, கல்ஃபா இல்லை யூரோப்?
கல்ஃபு, யூரோப்பு எல்லாத்துக்குமே.
எல்லாத்துக்குமே போகுது.
அப்போ நம்ம இந்த மறையூர் சர்க்கரைக்கு விலை ஜாஸ்தியா?
மறையூர் சர்க்கரைக்கு தான் ஜிஐ டேக் கிடைச்சிருக்கு.
புவிசார் குறியீடு ஜியோகிராபிக்கல் இண்டிகேஷன் சர்டிஃபிகேட் கிடைச்சிருக்கிறது வேர்ல்டுலேயே மறையூர் சர்க்கரைக்கு மட்டும்தான்.
Okay okay.
ஏன்னா அயன் கண்டனும் கால்சியமும் கூடுதல் இருக்கிறது மறையூர் வெல்லத்துக்கு மட்டும்தான்.
ഓക്കെ.
இங்கே உள்ள மண், இந்த தண்ணி, அதுதான் அதோட ப்ளஸ் பாயிண்ட் அப்படிங்கிறது.
ഓ. Okay okay.
Natural கலருங்கிறது dark brown, black அப்படிதான். நம்ம ஊர்ல எல்லாம் கிடைக்கிற மஞ்சள் மஞ்சள் இருக்கு பார்த்தீங்களா, அதெல்லாம் கெமிக்கல்ஸ்.
ആ, Okay okay.
அது எல்லாமே கெமிக்கல், ஒயிட் சுகர் போட்டு கெமிக்கல் போட்டு பிரைட்டாக மாற்றுறது. நேச்சுரல் கலருங்கிறது இதுதான்.
ഓക്കെ ഓക്കെ.
தேனீ தேனீച്ച வருமா?
തേനീച്ച ഇവിടെ ഉണ്ട്.
ഇതാ ഇതാ തേനീച്ച.
ഒരു ചെറിയൊരു പൊട്ടെടുത്ത്.
നോക്കട്ടെ.
മുത്ത, തേനീച്ചന്റെ കയ്യിൽ തൊടണ്ട.
ഞാൻ തൊടൂല.
മുത്ത കടിക്കൂട്ടാ.
ഞാൻ തേനീച്ചനെ കടിക്കുന്നു. തേനീച്ചനെല്ലാം കടിക്കുന്നു ഞാൻ.
മുത്ത, ഈ തേനീച്ചന്റെ കയ്യിൽ പോയി തൊടണ്ട. ഇതാ എല്ലാവർക്കും ഓരോ പൊട്ട് കൊടുക്ക്. ഇത് ടേസ്റ്റും വ്യത്യാസமா இருக்கும்.
ഉമ്മ കൂടെ.
சக்கரை மாதிரி இருக்கும், பன்னஞ்சக்கரை மாதிரி.
சர்க்கரை மாதிரி மச்சில இருக்கிறதுனால.
നമ്മ
ഉണ്ടാക്കുന്ന ശർക്കര ഇവരുടെ തന്നെ ഫാമിലുള്ളതാണെന്നാണ് പറയുന്നത്. അതായത് ശർക്കര ഉണ്ടാക്കാനുള്ള കരിമ്പ് ഇവർ തന്നെ ഫാമിൽ കൊടുക്കുന്ന വളത്തിനനുസരിച്ചിട്ടാണ് ഇതിൻ്റെ ക്വാളിറ്റിയിൽ വ്യത്യാസം വരുന്നതെന്നാണ് പറയുന്നത്. ഇവിടുത്തെ വെള്ളം, ഇവിടുത്തെ ക്ലൈമറ്റ്, ഇവിടുത്തെ മണ്ണ്, അതുപോലെ തന്നെ ഇവർ കൊടുക്കുന്ന വളം എല്ലാത്തിനും അനുസരിച്ചിരിക്കും ഇതിൻ്റെ ക്വാളിറ്റി എന്നാണ് കേട്ടോ പറയുന്നത്. ഒന്നും നമ്മുടെ നാട്ടിലേക്കുള്ളതല്ല, എല്ലാം പല അന്യ നാടുകളിലേക്ക് എക്സ്പോർട്ടിങ് ആയിട്ട് പോകുന്ന സാധനങ്ങളാണ് കേട്ടോ ഇത് മുഴുവൻ. ഇതെല്ലാം ഓർഡർ എടുത്ത് ചെയ്യുന്നതാണ്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർ എന്താ പറയുക ഡെലിവറി ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യങ്ങളുണ്ടെങ്കിൽ, അല്ലാതെ ലോക്കലായിട്ട് അവർ കൊടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. ആദ്യമേ തന്നെ ഈ ശർക്കരേനെ, അതായത് കരിമ്പ് ജ്യൂസ് ശർക്കരയാക്കി എടുത്ത് അത് കൂൾ ഡൗൺ ചെയ്ത് അവർ അച്ചാക്കിയിട്ടും ഇതുപോലെ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉണ്ടാക്കി ഉടനെ തന്നെ ഉരുണ്ടയാക്കിയിട്ട് ഉരുണ്ട ശർക്കര ഉണ്ടാക്കുന്നുണ്ട്. ഇതെന്താണെന്നറിയോ? പൊടി ശർക്കര. ഈ തമിഴ്നാട്ടിലുള്ള ആൾക്കാരൊന്നും എന്ത് ചെയ്തില്ല, ഇങ്ങനെ കൂടുതലും അവർ നമ്മുടെ വെള്ള പഞ്ചസാരയില്ലേ, അതിന് പകരം ഉപയോഗിക്കുന്നത് നാട്ടുചക്കര എന്ന് പറഞ്ഞിട്ടുള്ള ഈ സാധനമാണ് കേട്ടോ.
நான் என்ன நினைச்சேன்னா இது
അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരിങ്ങനെ ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കുന്നില്ലേ, ഇതിങ്ങനെ ഉരുണ്ടയോ അച്ചോ പിടിക്കാതെ ഇങ്ങനെ ഇളക്കി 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 അവരതിനെ കൂൾ ഡൗൺ ചെയ്ത് പൊടിച്ചെടുക്കുകയാണ്.
இந்த ரவுண்ட் அது
അതുകൊണ്ടാണ് ഇതിന് വിലയും കൂടുതലാണ് കേട്ടോ. നല്ല എന്താ പറയുക അരിച്ചെടുക്കുന്ന കല്ല് മണ്ണ് ഒന്നും ഉണ്ടാവില്ല, നല്ല പ്യുവറായിരിക്കും. അതുപോലെ തന്നെ ഓരോന്നും ഓരോ അവരുടെ തന്നെ ഫാമിലാണെങ്കിലും ഓരോന്നിനും ഓരോ കളറ് വരാനും കാരണം അവർ കൊടുക്കുന്ന വളത്തിൻ്റെയും വ്യത്യാസമാണ്, ഓരോ ക്ലൈമറ്റിൻ്റെയും വ്യത്യാസമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര കുറച്ച് നമ്മുടെ, അതായത് നമ്മുടെ നാട്ടിലത്തേതിനെക്കാട്ടി കുറച്ച് വില കൂടുതലാണ്. സാധാരണ ലോക്കൽ കിട്ടുന്ന അതിനേക്കാളും നല്ല വ്യത്യാസം ഉണ്ടാവും. ക്വാളിറ്റി ഹൈ ക്വാളിറ്റി ആയിരിക്കും, കുറച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അങ്ങനെ അവസാനം നമ്മളതെല്ലാം കണ്ടിട്ട് ഭയങ്കര സന്തോഷമായി. എൻ്റെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു ഇതൊക്കെ ഒന്ന് കാണണം. പിന്നെ അങ്ങനെ അച്ചുകുട്ടാക്കും പാത്തുട്ടാക്കും ഒന്ന് കാണിച്ചു കൊടുക്കാനും പറ്റി. നല്ല നിറയെ തേനീച്ചകളുണ്ടായിരുന്നു കേട്ടോ ഈ ശർക്കര പാനി ഉണ്ടാക്കുന്ന ആ ഭാഗങ്ങളിലൊക്കെ. കാരണം അത്ര പ്യുവർ ആയതുകൊണ്ടായിരിക്കുമല്ലോ, അതിൽ വേറെ കെമിക്കൽസ് ഒന്നും ചേർക്കുന്നില്ലല്ലോ. പിന്നെ അവരുടെ സ്റ്റോർ തന്നെ ഉണ്ട് അവിടെ, ഒരു ഔട്ട്ലെറ്റ് പോലെ ഓഫീസിനടുത്ത് ചേർന്നിട്ട് അവിടെ പോയി ഞങ്ങൾ കുറച്ച് ഒരു അര കിലോയോളം ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഉരുണ്ട ശർക്കര വാങ്ങിച്ചു. എന്നിട്ട് അവരോട് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഇതെല്ലാം വിസിറ്റ് ചെയ്തിട്ട് തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഇതുണ്ടോ, ഈ മലയടിവാരാണ്. ആ അടിവാരത്തിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല ക്ലൈമറ്റ്, മിസ്റ്റൊക്കെ ഇറങ്ങി നല്ല തണുപ്പുള്ളൊരു കാലാവസ്ഥ കേട്ടോ. പിന്നെ ഈ ഊട്ടിയിലൊക്കെ കാണുന്നില്ല കുറേ ദിവസം വാടാതെ നിൽക്കുന്ന പൂക്കൾ, അതും ഒക്കെ ഞങ്ങളിവിടെ കണ്ടു. നല്ല രസമുണ്ടായിരുന്നു. ആരും വന്നാലും വിസിറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം വഴി എന്തായിരിക്കും. എല്ലാ ആൾക്കാരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye.